പാലാ ചാവറ പബ്ലിക് സ്‌കൂളിൽ ആൾഡ്രിൻ ബിനോ memorial ഓൾ കേരള ഇന്റർ സ്കൂൾ ക്വിസ് competition നടന്നു. 7 മുതൽ 12 വരെ ക്ലാസ്സിലെ കുട്ടികൾക്കായി നടന്ന മത്സരത്തിൽ സംസ്ഥാനത്തെ വിവിധ സ്കൂളുകളിൽ നിന്നായി 120-ഓളം ടീമുകൾ പങ്കെടുത്തു. മത്സരത്തിൽ ഭാവൻസ് വിദ്യാമന്ദിർ എറണാകുളം ജേതാക്കളായി.
രണ്ട് റൗണ്ടുകളിലായി നടത്തിയ മത്സരത്തിൽ ആറ് ടീമുകളാണ് ഫൈനലിലേക്ക് യോഗ്യത നേടിയത്. അത്യന്തം ആവേശം നിറഞ്ഞ മത്സരത്തിൽ നിന്നും രണ്ടു സ്ഥാനങ്ങൾ ഭവൻസ് വിദ്യാമന്ദിർ സ്കൂൾ നേടി. ഒന്നാം സമ്മാനമായി 30,000 രൂപയും ട്രോഫിയും, രണ്ടാം സമ്മാനമായി 20,000 രൂപയും ട്രോഫിയും, മൂന്നാം സമ്മാനമായി 10,000 രൂപയും ട്രോഫിയും വിജയികൾക്ക് വിതരണം ചെയ്തു. കൂടാതെ മറ്റ് നിരവധി സമ്മാനങ്ങളും ഒരുക്കിയിരുന്നു. നിധിൻ സുരേഷായിരുന്നു quiz master. School principal father Sabu Koodappattu, അധ്യാപകർ, വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. i4U news, Pala.